നടന്നു വന്ന് ഞാൻ നേരെ ഈ ബീച്ചിന്റെ സൈഡിലേക്ക് വന്നു. മൊത്തം ഇന്ന് കാണിക്കുന്നില്ല, കാരണം നാളത്തേക്ക് കാണിക്കാനൊന്നും ഇല്ലാണ്ടായി പോവും. അതുകൊണ്ട് തന്നെ ഒരു ഭാഗം കാണിച്ചു തരാം, ബാക്കി ഭാഗങ്ങൾ ഞാൻ വെള്ളത്തിലിറങ്ങുന്നത് മുതലായ ഭാഗങ്ങളൊക്കെ വേറൊരു ദിവസം കാണിച്ചു തരാം. അതിമനോഹരമായ സ്ഥലം ഇവിടെയാണ്. ഞാനിപ്പോൾ ഈ ഇരിപ്പിടത്തിലിരിക്കുന്നു, കാരണം വെയിലത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, പ്രേത എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെയൊക്കെ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. അവിടേക്ക് പോവാം, നാളേക്ക് പോവാം. ഇന്നിപ്പോൾ ഇവിടെ നിന്നുള്ള വിഷ്വൽ നിങ്ങൾ കാണുക. എന്റെ കൂടെ ഉള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഫുഡ് റെഡി ആകുമ്പോൾ അതും കാണിച്ചു തരാം. ഇനി നാളെ ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ അതും കാണിച്ചു തരാം. എന്തൊക്കെ നടക്കുന്നോ ഒക്കെ കാണിച്ചു തരാം. ഇനി ഇവിടെ ഞാൻ ഇരുന്ന് കുറച്ച് നേരം സമയം കളയട്ടെ. സ്റ്റവ് ഇത്തിരി സ്പീഡ് കൂടുതലായതുകൊണ്ട് തന്നെ ഇനിയും ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കാമെന്ന് വെച്ചു, നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വെച്ചു. പത്രമൊക്കെ തന്നെ ഇവിടെ കുറേ വഞ്ചി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത ദിവസം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. കയാക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രീ സൈക്കിളുണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ പറ്റത്, നമുക്ക് പെർ ഡേ നമ്മൾ 90 സ്ലോട്ടിയാണ് ഇവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നത്. അതിനകത്ത് വൈഫൈ ഇല്ല, ഒരു ഊള അടക്കളയുണ്ട്, കുഴപ്പമില്ലാത്ത റൂമുണ്ട്. ഇതൊക്കെയാണ് ഉള്ളത്.